ഒരു ദിവസം ഓട്ടം പോയി തിരികെ വരുന്ന സച്ചി വളരെ അപ്രതീക്ഷിതമായി വഴി വെച്ച് ബീരാനെ വീണ്ടും കാണുന്നു. തുടർന്ന് സംശയം തോന്നുന്ന സച്ചി ബീരാൻ അറിയാതെ ബീരാനെ പിന്തുടരുന്നു. ശേഷം ബീരാൻ കടയിലെത്തുന്നതോടെ ബീരാൻ ഒരു ഇറച്ചിവെട്ടുകാരനാണെന്ന് സച്ചി തിരിച്ചറിയുന്നു. തുടർന്ന് ബീരാൻ സച്ചിയെ കാണുന്നതോടെ ഞെട്ടിപ്പോവുകയും അവിടെ നിന്നിറങ്ങി ഓടുകയും ചെയ്യുന്നു. ശേഷം സച്ചി ബീരാനെ ഓടിച്ചിട്ട് പിടിക്കുകയും അടിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ബീരാൻ ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും സച്ചിയുടെ ഭീഷണിയെ തുടർന്ന് താൻ ശ്രുതിയുടെ ഇളയച്ചനല്ലെന്നും ശ്രുതിയും മീരയും തനിക്ക് പണം തന്ന് തന്നെ കൊണ്ട് വേഷം കെട്ടിച്ചതാണെന്നും ബീരാൻ പറയുന്നതോടെ സച്ചി ഞെട്ടിപ്പോവുകയും ഞാൻ കരുതിയിലും വലിയ പെരുങ്കളിയാണ് അവളെന്ന് മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുന്നു. തുടർന്ന് വീട്ടിലെത്തി എല്ലാവരോടും പറയാമെന്ന് മനസ്സിൽ ചിന്തിച്ചുവെങ്കിലും ശ്രുതിയോട് തന്നെ ഇതിനെപ്പറ്റി ചോദിക്കാനായി സച്ചി പോകുന്നു. തുടർന്ന് വീട്ടിലെത്തുന്ന സച്ചി ശ്രുതിയോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നതോടെ ശ്രുതി ഞെട്ടിപ്പോവുകയും തൽക്കാലം നിന്റെ അഹങ്കാരം കുറയ്ക്കാനുള്ള ഒരു ബോംബായി ഇതെന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നും ഇനി ആള് കളിക്കാൻ നോക്കിയാൽ എല്ലാ സത്യവും ഞാൻ എല്ലാവരെയും അറിയിക്കുമെന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നതോടെ ശ്രുതിക്കാകെ ടെൻഷൻ ആവുകയും തൽക്കാലം ഒന്ന് ഒതുങ്ങിയിരിക്കുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു.